എയർലൈൻ ഇൻഡസ്ട്രിയുടെ ഗ്രേവ്യാർഡാണ് ഇന്ത്യ. ആ ഗ്രേവ്യാർഡിലും ഒരു പ്രോഫിറ്റബിൾ എയർലൈൻ ആയി മാറിക്കൊണ്ടിരിക്കുന്നതാണ് IndiGo Airlines. അതിൻ്റെ വെബ്സൈറ്റാണ് ഗോ IndiGo ഡോട്ട് ഇൻ. ഇപ്പോൾ നമുക്കറിയാമല്ലോ, ഉള്ള സ്റ്റോക്സ് എല്ലാം ഇടിഞ്ഞ് താഴെ കിടക്കുകയാണ്, ചിലതൊക്കെ പൊങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ജനറലി ഒരു ട്രെൻഡ് എന്തുവാണ്? ബോട്ടം ഔട്ട് ആയിക്കൊണ്ടിരിക്കുന്ന ഷെയർസാണ്. പക്ഷേ ഇപ്പോൾ ഇൻഡിഗോയുടെ ഷെയർസ് എവിടെ വരെ എത്തിയെന്നറിയാമോ? അതിൻ്റെ ഹയസ്റ്റ് ലെവലിൽ പോയി എത്തിയിരിക്കുകയാണ്. ഈ ബോട്ടം ഔട്ട് ആകുന്ന ജനറൽ മാർക്കറ്റിലും ഇൻഡിഗോയുടെ ഷെയർ ടോപ്പിൽ കിടക്കുന്നു. അന്നേരം ഇൻഡിഗോയ്ക്ക് ഇങ്ങനെ പ്രോഫിറ്റബിളായിട്ട് ഓടുവാനായിട്ട് എന്താണ് കാരണം? അതിൻ്റെ ഒരു അനാലിസിസ് അറിയണ്ടേ? So let's get into the show. ചില ഫാക്ട്സ് നമ്മൾ ആദ്യം ഒന്നും കാണേണ്ടിയിരിക്കുന്നു. എന്തൊക്കെയാണ് എയർലൈൻ ഇൻഡസ്ട്രി അല്ലെങ്കിൽ ഏവിയേഷൻ ഇൻഡസ്ട്രിയിൽ ഇന്ത്യ ഒരു ഗ്രേവ്യാർഡായി മാറുവാനുള്ള കാരണം? ഒന്നാമത്തെ കാര്യം, ഹൈ കോസ്റ്റ്സ് ഓഫ് ഫ്യൂവൽ. നമ്മുടെ കോസ്റ്റ് ഓഫ് ഫ്യൂവൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആക്ച്വലി ഒരു എയർലൈൻ്റെ thirty to forty percent fuel കോസ്റ്റാണ് അതിൻ്റെ എക്സ്പെൻസായിട്ട് വരുന്നത്. അതിനകത്തും നമ്മുടെ ഇന്ത്യയിൽ forty percent or more taxes ഉണ്ട്. പതിനൊന്ന് ശതമാനം സെൻട്രൽ എക്സൈസ് ഉണ്ട്, വാറ്റ് ഒരു മുപ്പത് ശതമാനമുണ്ട്. ഈ എക്സ്ട്രാ കോസ്റ്റും കൂടെ വഹിച്ചുകൊണ്ടാണ് ഇന്ത്യൻ എയർലൈൻസ് പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുന്ന ജനങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടും. രണ്ടാമത്തെ പോയിന്റ്, നമ്മുടെ ഇന്നും ഇന്ത്യക്കാരുടെ ശമ്പളം ലോക നിലവാരത്തിൽ നിന്ന് വളരെ കുറവാണ്. Hourly pay forty two point six two ആണ് ഇന്ത്യക്കാരൻ്റെ ശമ്പളം. വേറാസ് യു എസിൽ twenty three point eight three ആണ്. അത് ഡോളറിലാണ്, ഇത് രൂപയിലാണ് നാൽപ്പത്തിരണ്ട് രൂപ. മനസ്സിലായോ ആ കാര്യം? അന്നേരം ഒരു ആവറേജ് ഡൊമസ്റ്റിക് ടിക്കറ്റിൻ്റെ വാല്യൂ എന്ന് വെച്ചാൽ മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപയാണ്. ഇത് രണ്ടായിരത്തി പതിനെട്ടിലെ ഡേറ്റ വെച്ചാണ് ഞാനീ പറയുന്നത്. അന്നേരം എഴുപത്തേഴ് അല്ലെങ്കിൽ എഴുപത്തെട്ട് മണിക്കൂർ ജോലി ചെയ്തെങ്കിലേ അവൻ ഈ ലെവലിലെ കാശുണ്ടാക്കാൻ പറ്റത്തുള്ളൂ. നിങ്ങൾ വിചാരിക്കുമായിരിക്കും ഫ്ലൈറ്റിൽ പോകുന്നവരൊക്കെ ഈ ഈ ലോ ലെവലിലെ ആൾക്കാരാണോ, ഇത്രയും ശമ്പളം ഇല്ലാത്ത ആൾക്കാരാണോ. പക്ഷെ നമ്മൾ ഒരു കൺട്രിയുടെ ഡെമോഗ്രാഫിക് കാര്യങ്ങളൊക്കെ അനലൈസിസ് ചെയ്യുമ്പം ആസ് എ ഹോൾ കൺട്രിയിൽ എന്തുകൊണ്ടാണ് ഏവിയേഷൻ നടക്കാത്തതെന്നുള്ളത് വരുമ്പോഴത്തേക്ക് ഇതൊരു ക്രിട്ടിക്കൽ ഡേറ്റ തന്നെയാണ്. പിന്നെ കോമ്പറ്റീഷൻ നമുക്കറിയാമല്ലോ, ഇന്ത്യൻ എയർലൈൻസിൽ ഈ ആക്ച്വലി ചീപ്പേ നടക്കത്തുള്ളൂ. വളരെ പ്രൈസ് സെൻസിറ്റീവ് കോൺഷ്യസ് ആയിട്ടുള്ള ആൾക്കാരാണ് നമ്മുടെ ഇവിടെ ഫ്ലൈയിങ് ചെയ്യുന്നവർ വരെ. അന്നേരം ഈ ഒരു കൊച്ചൊരു പയ്യെ പിടിക്കാനാണ് എയർ ഇന്ത്യ, സ്പൈസ് ജെറ്റ്, ആകാശ, അതിൻ്റെ കൂടത്തിൽ കൂട്ടത്തിൽ IndiGo Airlines. IndiGo is holding sixty plus percentage of Indian aviation industry ഇന്നത്തെ നിലയിൽ.
പിന്നെ റെഗുലേറ്ററി ഹേർഡിൽസ് ഉണ്ട്. ഇപ്പം ഒരു എയർലൈൻ അധികമായിട്ട് പ്രോഫിറ്റ് ഉണ്ടാക്കണമെങ്കിൽ അത് ഇന്ത്യയിൽ മാത്രം ഓടിയിട്ട് കാര്യമില്ല, ഔട്ട്സൈഡ് ഇന്ത്യ ഓടിയിരിക്കണം. അന്നേരം ഔട്ട്സൈഡ് ഇന്ത്യ ഓടാതിരിക്കാനായിട്ട് ഡി ജി സി ഐയുടെ ഒരു റെഗുലേറ്ററി ഹേർഡിലുണ്ട്. അത് ഫൈവ് ബൈ ട്വൻറ്റി റൂളാണ്. അതിൻ്റെ അർത്ഥം നിങ്ങൾ അഞ്ച് വർഷം ഇന്ത്യയിൽ ഓപ്പറേറ്റ് ചെയ്തിട്ട് ഒരു ഇരുപത് എയർലൈൻസ് അല്ലെങ്കിൽ എയർക്രാഫ്റ്റ് ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇൻ്റർനാഷണൽ എയർലൈൻസ് ഫ്ലൈ ചെയ്യുവാനായിട്ടുള്ള റൂള് തരത്തുള്ളൂ. പിന്നെ നമുക്കറിയാമല്ലോ ബാക്കി ഫെയില്യൂറിൻ്റെ കഥയൊക്കെ, Kingfisher, Jet Airways, Go First, Deccan, ഇതൊക്കെ കൊളാപ്സ് ചെയ്തതിൻ്റെ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെറ്റ് മിസ്മാനേജ്മെൻറ്റ്, എന്നിട്ട് ലോ കോസ്റ്റ് ഓപ്പറേഷൻസ് സസ്റ്റെയിൻ ചെയ്യാതെ വന്നപ്പോഴാണ് ഇവരെല്ലാം കൊളാപ്സ് ആയിപ്പോയത്. ഈ ഫാക്റ്റ് അല്ലെങ്കിൽ ഈ ഡാറ്റ നമ്മുടെ മനസ്സിൽ എപ്പോഴും ഇരിക്കണം. Point number one, fleet size. IndiGo എയർലൈൻസിൻ്റെ ഫ്ലീറ്റിനെ പറ്റിയാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് പറയാനുള്ളത്. എല്ലാം എയർലൈൻസ് അതിൻ്റെ പല രീതിയിലുള്ള ഫ്ലീറ്റ്സ് ഉണ്ട്. പക്ഷേ ഇൻഡിഗോ എയർലൈൻസിൻ്റെ ഇന്ത്യയിൽ ഓടുന്നതിനകത്ത് maximum fleet A three twenty എയർബസിൻ്റെ മോഡലാണ്. അന്നേരം ഇത്രയും വലിയ ബൾക്കിൽ എ ത്രീ ട്വൻറ്റി എയർലൈൻസ് ഉള്ളപ്പം അവർക്ക് ലാഭം എന്താണെന്നറിയാമോ? അത് മെയിൻ്റനൻസിന് ലാഭമാണ്, ക്രൂ ട്രെയിനിങ്ങിന് ലാഭമാണ്, സ്പെയർ പാർട്സ് ഇൻവെൻട്രിക്ക് ലാഭമാണ്. ഈ വക കാര്യങ്ങൾക്കൊക്കെ വലിയതായിട്ട് തല പുകയ്ക്കേണ്ട കാര്യം വരുന്നില്ല. ഇപ്പോൾ അവരുടെ കയ്യിൽ നാനൂറ്റി പത്ത് എ ത്രീ ട്വൻറ്റി ഫ്ലീറ്റ് ഉണ്ട്. ഇൻഡിഗോ എയർലൈൻസിൻ്റെ നമ്മൾ ഇന്ത്യയിൽ പലയിടത്തും ഫ്ലൈ ചെയ്യുക ചെയ്ത് കാണുമായിരിക്കും. ഏകദേശം ഒരേ സൈസൊക്കെ തന്നെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, സാധനം ഒന്ന് തന്നെയാണെന്നുള്ള കാര്യം. അത് ലാഭത്തിൻ്റെ ഒരു കാരണമാണ്. രണ്ടാമത്, ഇൻഡിഗോ എയർലൈൻസ് ഒന്നും രണ്ടും പത്തും എയർലൈൻസ് എല്ലാം വാങ്ങുന്നത് ബൾക്ക് പർച്ചേസിംഗ് ആണ് നടത്തുന്നത്. ഫൈവ് ഹൺഡ്രഡിൻ്റെ ഓർഡറാണ് കൊടുത്തിരിക്കുന്നത് എയർബസിന്, ഫൈവ് ഹൺഡ്രഡ് പ്ലെയിൻസ്. അന്നേരം ഇതിനകത്ത് ലാഭം ഉണ്ടാക്കുമല്ലോ നമ്മളൊരു ബൾക്ക് ഓർഡർ കൊടുക്കുമ്പോൾ. എത്രയാണ് ലാഭം എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? നമ്മൾ വിചാരിക്കും അഞ്ചോ പത്തോ ശതമാനം. അല്ല, അവർ വെളിയിൽ വിട്ടിട്ടില്ല. പക്ഷേ ചില പ്ലേസസിൽ നിന്ന് ഞാൻ കിട്ടി എനിക്ക് കിട്ടിയ അറിവനുസരിച്ച് they are getting fifty percent discount. Fifty percent ഡിസ്കൗണ്ടിൽ ഇത്രയും വലിയൊരു ഓർഡറിനകത്ത് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിപൊളി ലാഭമല്ലേ? ടോട്ടൽ ഓർഡറിൻ്റെ വാല്യൂ എത്രയായിരുന്നു അറിയാം? ഫിഫ്റ്റി ബില്യൺ ഡോളറിൻ്റെ ഓർഡർ വാല്യൂ ആയിരുന്നു. അതിനകത്ത് ഫിഫ്റ്റി പെർസെൻറ്റ് ഡിസ്കൗണ്ടാണ് അവർക്ക് കിട്ടിക്കൊണ്ടിരുന്നത് കേട്ടോ. രണ്ടാമത്, ഇതെല്ലാം ഒരേ എയർലൈൻ ആണല്ലോ A three twenty. A three ട്വൻറ്റിക്ക് ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട്. അത് മറ്റ് എയർലൈൻസിനെക്കാട്ടിലും ഒരു ആവറേജ് നോക്കുവാണെങ്കിൽ ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് എഫിഷ്യൻ്റ് ആണ് ഈ ഫ്യൂവൽ കൺസംഷനകത്ത്. ഇപ്പോൾ അതിന് ഒരു പാരാമീറ്റർ ഉണ്ട്, C A S K, cost per available seat kilometre എന്ന് പറഞ്ഞ്. അതനുസരിച്ച് അതിൻ്റെ റേറ്റ് എത്രയാണെന്നറിയാമോ? ത്രീ പോയിൻറ്റ് വൺ ത്രീ റുപ്പീസാണ് പെർ സീറ്റ് കിലോമീറ്ററിൻ്റെ കോസ്റ്റ്. അത് ഭയങ്കര അടിപൊളി അഡ്വാൻറ്റേജ് ആണ്. അത് ഫ്ലീറ്റിനകത്ത് തന്നെ അവരങ്ങനെ ഫോക്കസ് ചെയ്ത് ഒരു ഫ്ലീറ്റ് വാങ്ങിച്ചു. That's great. Point number two, നമ്മൾ നേരത്തെ കേട്ടായിരുന്നല്ലോ ഇൻഡിഗോ എയർലൈൻസ് ബൾക്ക് ഓർഡർ ചെയ്തിട്ട് അഞ്ഞൂറ് എയർക്രാഫ്റ്റ് ഓർഡർ ചെയ്തായിരുന്നു എന്നുള്ള കാര്യം. ലാഭത്തിൽ ഫിഫ്റ്റി പെർസെൻറ്റ് ലാഭത്തിൽ.
എന്നിട്ട് ആ എയർക്രാഫ്റ്റ് ഓർഡർ ചെയ്ത് ഇനി വാങ്ങിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവന്മാരെന്ത് ചെയ്യുന്നറിയാം? ഇൻഡിഗോക്കാർ, ഇൻ്റർഗ്ലോബ്, ഇവർ അത് ഉടലോടെ ഫുള്ളായിട്ട് അങ്ങ് വിറ്റു. ആർക്കാ വിറ്റേന്നറിയാവോ? Smart Links Airlines and Freebird Airlines. ഈ രണ്ട് കമ്പനിക്ക് അവരങ്ങ് വിറ്റു. അന്നേരം നിങ്ങൾ വിചാരിക്കും ഇതെന്ത് പരിപാടിയാണ്, ലാഭ ഇത് ലാഭത്തിൽ മേടിച്ചു എന്നിട്ട് അങ്ങ് വിറ്റു. അല്ല, വിറ്റ് കഴിഞ്ഞിട്ട് അത് ലീസ് ബാക്കും ചെയ്തു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ലാഭത്തിൽ വാങ്ങിച്ചല്ലോ, ഫിഫ്റ്റി പെർസെൻറ്റ് ലാഭത്തിൽ വാങ്ങിച്ചു, പിന്നെ വിറ്റു അവർ മറ്റേ ഒരു ലീസിങ് കമ്പനീസിന്. ഈ ലീസിങ് കമ്പനീസിന് വിൽക്കുമ്പോഴും അവർ ചില ലാഭത്തിൽ തന്നെയാണ് ലീസ് ചെയ്യിപ്പി ലീസിങ് കമ്പനീസിന് വിൽക്കുന്നത്. Because അവരും നഷ്ടക്കച്ചവടത്തിന് നിൽക്കത്തില്ലല്ലോ. ഒരു ടെൻ പെർസെൻറ്റോ ഫിഫ്റ്റീൻ പെർസെൻറ്റോ ലാഭത്തിൽ അവരങ്ങ് വാങ്ങിച്ചെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞിട്ട് IndiGo ചെയ്യുന്നത് അറിയാമോ? ഈ കൊടുത്ത എയർലൈൻസ് തന്നെ അത് ഇനി ലീസ് ബാക്ക് ചെയ്തു, ഇനി വാടകയ്ക്ക് ഇനി എടുത്തു സ്വന്തമായിട്ട് ഓടിക്കുവാനായിട്ട്. അത് ഭയങ്കര ഒരു മോഡലാണ്. Because അവർക്കൊരു ഫിനാൻഷ്യൽ സ്ട്രെയിൻ ഇല്ല, ഓൾറെഡി ലാഭത്തിൽ ഇരിക്കുന്നു. അവർ ഇത് ലീസ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് മാസം തോറും വാടക കൊടുത്താൽ മതി അവർക്ക്, അല്ലാതെ അവർക്ക് വേറെ ഫിനാൻഷ്യൽ സ്ട്രെയിൻ ഒന്നുമില്ല. അതനുസരിച്ച് അവർക്കിപ്പം ലിക്വിഡിറ്റി, ക്യാഷ് ബാലൻസ് ഇരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലില് മുപ്പത്തിനാലായിരത്തി എഴുന്നൂറ്റി മുപ്പത്തേഴ് കോടി രൂപയാണ് അവർക്ക് ക്യാഷ് ബാലൻസ് ആയിട്ട് ഇരിക്കുന്നത്. Because അവരുടെ അല്ലല്ലോ സാധനം, ലീസ് ബാക്ക് സെയിൽ നടത്തിയിട്ട് അത് ലീസ് ബാക്ക് ചെയ്യുക. അതിന് ലീസറിന് എന്തോ ലാഭം എന്നറിയാമോ? ലീസറിന് ഗ്യാരണ്ടീഡ് കസ്റ്റമർ കിട്ടുന്നുണ്ടല്ലോ. IndiGo ഗ്യാരണ്ടീഡ് കസ്റ്റമർ അല്ലേ? എന്നിട്ട് ഇത് മാസം തോറും വാടക വാങ്ങിച്ചുകൊണ്ടിരിക്കുക. അന്നേരം it's a win win for both. ലീസറിനും വിന്നാണ്, ഇൻഡിഗോയ്ക്കും വിന്നാണ്. Point number three, high operational എഫിഷ്യൻസിയാണ്. IndiGo airlines നിങ്ങൾക്ക് കാണാം, അത് ഗ്രൗണ്ടിലോട്ട് വന്നു കഴിഞ്ഞിട്ട് കസ്റ്റമേഴ്സിനെ ഓഫ്ലോഡ് ചെയ്തിട്ട് പുതിയ കസ്റ്റമേഴ്സ് അല്ല പാസഞ്ചേഴ്സിനെ ഓഫ്ലോഡ് ചെയ്തിട്ട് പുതിയ പാസഞ്ചേഴ്സിനെ എടുത്തിട്ട് ടേൺ അറൗണ്ട് ടൈമുണ്ട്. അതിൻ്റെ ടേൺ അറൗണ്ട് ടൈം എത്രയാണെന്നറിയാമോ? Twenty minutes. നിങ്ങൾ വിചാരിക്കും ഈ ട്വൻറ്റി മിനിറ്റ്സിനകത്ത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ അത്ഭുതകരമായിട്ട് അവർ ചെയ്യും. ആവറേജ് ട്വൻറ്റി മിനിറ്റ്സ് ആണ് അവരുടെ ടേൺ അറൗണ്ട് ടൈം. പിന്നെ വേറെ ഒരു കാര്യം അവർ ചെയ്യുന്നുണ്ട്. നമ്മുടെ ഈ ചെക്ക് ഇൻ ബാഗേജസിനകത്ത് കൗണ്ടറിൽ പോയി ഇരിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവർ തന്നെയാണ് ബാഗ് ഹാൻഡ്ലേഴ്സായിട്ട് ബാക്ക് എൻഡിൽ പോയിട്ട് വർക്ക് ചെയ്യുന്നത്. അന്നേരം അവർക്ക് സ്റ്റാഫ്സ് എക്സ്ട്രാ വേണ്ട, ഇവരെ കൊണ്ട് തന്നെ ആ പണി ചെയ്യിപ്പിക്കും. അതും ഒരു ഒപ്റ്റിമൽ പരിപാടിയാണ്. പിന്നെ അവർക്ക് ഹൈ ലോഡ് ഫാക്ടേഴ്സ് ഉണ്ട്. ഒരു ഇൻഡിഗോ ഫ്ലൈറ്റിന് eighty six point three percentage ലോഡുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നൂറ് സീറ്റുള്ള ഒരു IndiGo എയർലൈൻസ് ആണെങ്കിൽ എൺപത്താറ് സീറ്റ് ഓൾറെഡി ലോഡഡ് ആണ്. അത് അവർക്കൊരു പ്രൈസിങ് പവറുണ്ട്. Because ആ ഡിസ്കൗണ്ടിങ് പോകുമ്പോൾ അവർക്കറിയാം എങ്ങനെയാണ് എനിക്ക് എത്ര ഡിസ്കൗണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ആൾക്കാരെ അട്രാക്റ്റ് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യം. അങ്ങനെ പ്രൈസിങ് പവറും യൂസ് ചെയ്തിട്ട് അവർ ഹൈ ലോഡ് ഫാക്ടറുണ്ട്. പിന്നെയാണ് അതിൻ്റെ മെയിൻ പരിപാടി point to point routes. Point to point route എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ ബോംബെ നിന്നൊരു ഫ്ലൈറ്റ് എടുത്തിട്ട് ഇത് ബാംഗ്ലൂരിലോട്ട് വരും, ബാംഗ്ലൂരിൽ നിന്ന് അതേ ഫ്ലൈറ്റ് എടുത്തിട്ട് പിന്നെ ചെന്നൈയിലോട്ട് പോകും, ചെന്നൈയിൽ നിന്ന് എടുത്തിട്ട് തിരുവനന്തപുരത്ത് വരും. ഇങ്ങനെയൊക്കെയുള്ള പോയിൻറ്റ് ടു പോയിൻറ്റ് റൂട്ട്. മറ്റ് എയർലൈൻ കമ്പനീസ് എപ്പോഴും ഹബ് ആൻഡ് സ്പോക്ക് മോഡലാണ് യൂസ് ചെയ്യുന്നത്. അത് നിങ്ങൾക്ക് മനസ്സിലാക്കണമെങ്കിൽ ഞാനൊരു എക്സാമ്പിൾ വന്നിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കിപ്പിക്കാം. Let's get into that. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, IndiGo പോയിന്റ് ടു പോയിന്റ് മോഡലിലാണ് ഫ്ലൈ ചെയ്യുന്നത്. എന്നാൽ ലോകത്തിലെ ഒട്ടുമുക്കാൽ എയർലൈൻസും ഹബ് ആൻഡ് സ്പോക്ക് മോഡലാണ് ഫോളോ ചെയ്യുന്നത്. നമുക്കൊരു എക്സാമ്പിൾ എടുക്കാം. എമിറേറ്റ്സ് എയർലൈൻസ്, നമ്മുടെ മലയാളികളൊക്കെ പലരും പോയിട്ടുള്ള എയർലൈൻസ് ആയതുകൊണ്ട് ഞാൻ അതങ്ങ് എടുക്കുകയാണ്. ഇത് എമിറേറ്റ്സിൻ്റെ ഒരു റൂട്ട് മാപ്പാണ്. അതിനകത്ത് നമുക്കറിയാം എമിറേറ്റ്സ് is Dubai based ആണ്. അന്നേരം ഇതാണ് മാപ്പിൽ ദുബായ് കാണുന്നത് കേട്ടോ. അല്ലെങ്കിൽ വേറെ ഒരു മാപ്പും കൂടെ ഞാൻ കാണിക്കാം. എന്നിട്ട് ഇവിടാണ് ദുബായ് എന്ന് പറഞ്ഞ സ്ഥലം വരുന്നത്. അന്നേരം ഇപ്പോൾ ഇന്ത്യയിൽ നിന്ന് നമുക്ക് അമേരിക്കയിലോട്ട് പോകണമെന്ന് വിചാരിച്ചു, എമിറേറ്റ്സ് എയർലൈൻസ് ഫ്ലൈ ചെയ്യുക. അന്നേരം ഫോർ എക്സാമ്പിൾ നമ്മൾ കൊച്ചിയിൽ നിന്ന് ഇങ്ങനെ എടുക്കുകയാണ്, അല്ലെങ്കിൽ ബോംബെ നിന്ന് എടുക്കുക, എവിടെന്നെങ്കിലും വരുമ്പോഴത്തേക്ക് ആദ്യം ഇത് വരുന്നത് ദുബായി പോയി ലാൻഡ് ചെയ്യും. എന്നിട്ട് ദുബായിൽ നിന്ന് അടുത്ത ഫ്ലൈറ്റ് എടുത്തിട്ടാണ് നമുക്ക് അമേരിക്കയിലോട്ട് പോകുന്ന ഫ്ലൈറ്റ്. മനസ്സിലായോ? അത് നോർമലാണ്. പക്ഷേ ഇപ്പോൾ നമ്മൾ ഇന്ത്യ ദുബായിയുടെ കിഴക്കല്ലേ, India is in the east of Dubai. പക്ഷേ നമുക്ക് ഇച്ചിരൂടി ഈസ്റ്റിൽ പോകണം. ഫോർ എക്സാമ്പിൾ നമ്മൾ സിംഗപ്പൂരിൽ പോവുക, അല്ലെങ്കിൽ ഓസ്ട്രേലിയയിൽ പോവുക, ജപ്പാനിൽ പോവുക. അന്നേരം എന്തുവാ നടത്തുന്നതെന്നറിയാമോ? ഈ ഫ്ലൈറ്റ് തന്നെ നമുക്ക് ദുബായി കൊണ്ടുവിട്ടിട്ട് എന്നിട്ട് ദുബായിൽ നിന്ന് അടുത്ത ഫ്ലൈറ്റ് എടുത്തിട്ടാണ് നമ്മളിനി സിംഗപ്പൂരിലോട്ട് പോകുന്നത്. അത് മനസ്സിലായി? സിംഗപ്പൂർ ഇന്ത്യക്കും കിഴക്കാണ്. അന്നേരം അതൊരു വേസ്റ്റ് ഓഫ് ടൈം അല്ലേ? ഞാൻ ഇപ്പോൾ ഒരു നമുക്കൊരു ഇതുണ്ട്, ഇപ്പം ബോംബെ നിന്ന് എടുക്കാമെന്ന് വിചാരിച്ചു ഫ്ലൈറ്റ്, എന്നിട്ട് ദുബായ് വരുന്നു, ദുബായിൽ നിന്ന് പിന്നെ ഇങ്ങനെ വളർന്നു കഴിഞ്ഞ് സിംഗപ്പൂരിൽ പോകുന്നു. ഞാനിപ്പോൾ ഒരു എക്സാമ്പിൾ നിങ്ങൾക്ക് തരാം. ഒരു ഒരു ഡമ്മി ഫ്ലൈറ്റ് ബുക്ക് ചെയ്യാം കേട്ടോ. കൊച്ചി സിംഗപ്പൂർ ഫ്ലൈറ്റാണ് ഇത്. ഇന്നത്തെ ഡേറ്റ് ഓക്കെ, ഇരുപത്തി മൂന്നാമത്തെ ഡേറ്റ്, ഇരുപത്തി മൂന്നാം തീയതി പോവുകയാണ്, ഇരുപത്തേഴാം തീയതി തിരിച്ചു വരികയെന്ന് വിചാരിച്ചു. ഓക്കെ, അഡൾട്ട്. ഇത് ഞാൻ റിയൽ ബുക്കിംഗ് നടത്തുകയാണ്. എന്നിട്ട് സെർച്ച് ഫ്ലൈറ്റ്സ് ചെയ്യുന്നുണ്ട്. You can see കൊച്ചിയിൽ നിന്ന് വിടുന്നു, സിംഗപ്പൂരിലോട്ട് പോകുന്നു ഇരുപത്തി മൂന്നാം തീയതി, ഇരുപത്തേഴാം തീയതി നമ്മൾ റിട്ടേൺ ടിക്കറ്റുമുണ്ട്. Let see, search flight ചെയ്യുന്നുണ്ട്. നമുക്ക് വെയിറ്റ് ചെയ്യാം. അതെ, ടിക്കറ്റിൻ്റെ ഈ ഷെഡ്യൂൾ വന്നു. ഇതെങ്ങനെയാണ് പോകുന്നത്? അതായത് കൊച്ചിയിൽ നിന്ന് രാവിലെ ഫോർ ട്വൻറ്റി ഫൈവിന് പോകുന്നു. ഈ ഒരു ലിങ്കാണ് കണക്ട്സ് ഇൻ ദുബായ്. എന്നിട്ട് കൊച്ചിയിൽ നിന്ന് പോകുന്ന ഫ്ലൈറ്റ് അതാണ്. അത് ഡി എക്സ് ബി അല്ലെങ്കിൽ ദുബായിലോട്ട് പോയിട്ട് എന്നിട്ട് ദുബായിൽ നിന്ന് അത് സിംഗപ്പൂരിലോട്ട് വേറെ ഒരു ഫ്ലൈറ്റ് പിടിക്കുകയാണ്. അത് ഒരു നഷ്ടക്കച്ചവടമാണ് ഇൻ എ ഫ്ലൈയിങ് ഫ്യൂവൽ എഫിഷ്യൻസിയുടെ ആ റൂട്ട് കാണുമ്പോഴത്തേക്ക്. Because നമ്മൾ പടിഞ്ഞാറോട്ട് പോയിട്ട് പിന്നെയാണ് നമ്മൾ നമ്മുടെ കിഴക്കോട്ട് വരുന്നത്.
നിങ്ങൾക്ക് ആ ലോജിക്ക് മനസ്സിലായോ? അത് ഒരു ഭയങ്കര ഒരു ഫ്യൂവൽ എഫിഷ്യൻസിയെ കില്ല് ചെയ്യുന്ന സാധനമാണ്. പക്ഷേ നമുക്കറിയണം, എമിറേറ്റ്സ് ഒരു നോ ഫ്രിൽ എയർലൈൻ അല്ല. എമിറേറ്റ്സ് ഫുൾ സർവീസ് എയർലൈൻസ് ആണ്. അന്നേരം ഈ ഫുൾ സർവീസ് എയർലൈനും ഇൻഡിഗോയും തമ്മിലുള്ള വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ IndiGo is a budget airlines. അന്നേരം ബജറ്റ് എയർലൈൻസ് നമുക്ക് ഏറ്റവും ചീപ്പസ്റ്റ് റേറ്റിൽ തരുമ്പം അവരും കൂടെ ചീപ്പായിട്ട് വെട്ടാൻ നോക്കും. സോ അവർ നാച്ചുറലി ഇപ്പം ഇൻഡിഗോ ആണെങ്കിൽ ഇൻഡിഗോ അങ്ങനെ ഹബ് ടു സ്പോക്ക് മോഡൽ ഈ ഇൻ്റർനാഷണലിലെങ്ങും യൂസ് ചെയ്യുന്നില്ല. വലുതായിട്ട് അവർക്ക് ഇൻ്റർനാഷണൽ ഫ്ലൈറ്റ്സും ഇല്ല. ഇച്ചിരി മെയിൻ സെൻറ്റേഴ്സിലോട്ടൊക്കെ ഇൻ്റർനാഷണൽ ഫ്ലൈറ്റ്സ് ഉണ്ടെന്നേ ഉള്ളൂ. But they are not too much into international flights. ഇപ്പോൾ ഇൻഡിഗോ ഒരു ഹബ് ടു സ്പോക്ക് മോഡൽ നടത്തുവാണെങ്കിൽ ബാംഗ്ലൂരിൽ നിന്ന് ചെന്നൈയിലോട്ട് പോകുന്നത് എങ്ങനെയാണെന്നറിയാമോ? Because ഇൻഡിഗോയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയാണ്? ഡൽഹിയിലാണ്. അത് ബാംഗ്ലൂരിൽ നിന്ന് ഡൽഹിയിലോട്ട് ഫ്ലൈറ്റ് പറഞ്ഞു വിട്ട് എന്നിട്ട് അവിടുന്ന് നമ്മളെ ട്രാൻസ്ഫർ ചെയ്യിപ്പിച്ചിട്ട് ചെന്നൈയിലോട്ട് കൊണ്ടുവരും. അത് ഒരു നഷ്ടക്കച്ചവടമല്ലേ? ആ ലോജിക്ക് നമ്മളൊന്ന് കാണും. ഇന്ത്യയുടെ ഒരു മാപ്പ് വെച്ചിട്ട് എന്നിട്ട് ഈ ലൈൻസ് ഒന്ന് ഡ്രോ ചെയ്യുക. എന്നാൽ ബാംഗ്ലൂരിൽ നിന്ന് ചെന്നൈയിലോട്ട് പോകാൻ എത്ര ദൂരമുണ്ട്? വെറും thirty minutes in the flight, I think so. അത്രയും പോലും ഇല്ല. അന്നേരം അതാണ് അതിൻ്റെ വ്യത്യാസം. That is how IndiGo optimises its flight routes. അടുത്ത പോയിന്റ്, ഇത് നോ ഫ്രിൽസ് സർവീസാണ്. അതിൻ്റെ അർത്ഥം എന്ന് വെച്ചാൽ ഫ്ലൈറ്റിനകത്തെ സർവീസും സ്പെഷ്യലി ആയിട്ട് നിങ്ങൾക്ക് ഫ്രീ മീൽസ് കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഇൻഫ്ലൈറ്റ് എൻ്റർടൈൻമെൻറ്റ് ഇല്ല, ഈ വക കാര്യങ്ങളൊക്കെ അവർ കട്ട് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നിങ്ങൾ ഇൻഡിഗോ എയർലൈൻസിനകത്ത് നിങ്ങൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം ഒരു ബസ്സിനകത്തിരിക്കുന്ന പോലാണ്. ഇങ്ങനെ എക്സിക്യൂട്ടീവ് ക്ലാസ് ഇല്ല, പിന്നെ അത് ബിസിനസ് ക്ലാസ് ഇല്ല, എക്കണോമി വേറെ, ഇത് ഇങ്ങനെ കർട്ടനിട്ട് മൂടുക, ആ വക പരിപാടിയൊന്നുമില്ല. എല്ലാം വൺ സിംഗിൾ ക്യാബിനകത്താണ് ഇരിക്കുന്നത്. ചിലപ്പോൾ അതിനകത്ത് ബുക്കിങ്ങിനകത്ത് ചില പ്രീമിയം സീറ്റ്സൊക്കെ ഉണ്ട്, ഐൽ സീറ്റോ അല്ലെങ്കിൽ ഫ്രണ്ട് സീറ്റും ബാക്ക് സീറ്റും അങ്ങനെയൊക്കെയുള്ള ചില പരിപാടികളൊക്കെ കാണുമായിരിക്കും. ബട്ട് ജനറലി എല്ലാവരും ഒരുപോലെ തന്നെയാണ് അവർ ട്രീറ്റ് ചെയ്യുന്നത്. അതിനകത്ത് ഫ്രീ മീൽസ് ഒന്നുമില്ലല്ലോ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ. പിന്നെ അവർ ഈ മീൽസ് അവർ വിൽക്കുന്നുണ്ട്. അന്നേരം വിൽക്കുന്ന മീൽസ് നിങ്ങൾ നോക്കിക്കോണം, അത് ഒരു ഫ്ലൈറ്റ് കഴിഞ്ഞിട്ട് ചീത്തയാകുന്ന മീൽസ് അല്ല. അത് യൂഷ്വലി സാൻഡ്വിച്ച് കാറ്റഗറിയിലുള്ളതാണ്. ജംഗ്ലി സാൻഡ്വിച്ചോ അങ്ങനെയൊക്കെ അതിനകത്തൊക്കെ പേരുണ്ട്. ആ സാൻഡ്വിച്ച് കാറ്റഗറിയിലുള്ളതാണ്. അന്നേരം അത് that can elongate for multiple flights. അതിൻ്റെ ആ ഒരു എക്സ്പയറി പീരീഡ് വരെ, ആ മീലിൻ്റെ എക്സ്പയറി പീരീഡ് കാണുമായിരിക്കുമല്ലോ, അതുവരെ അത് ഇട്ടുകൊണ്ട് നടക്കാം. സോ it can കൂടുതൽ സെയിൽ നടത്താം. പിന്നെ അതിനകത്തുള്ള കസ്റ്റമർ സർവീസ് നമ്മൾ നോക്കി, ഞാൻ വേറെ പല ഇൻ്റർനാഷണൽ ഈ നോഫ്രിൽ എയർലൈൻസിലൊക്കെ പോയിട്ടുണ്ട്, എനിക്കറിയാം. ഒരു നമ്മളെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം കുറേ ബസ്സിനകത്ത് നമ്മുടെ ഇവിടെ കണ്ടക്ടർമാർ കയറ്റി ഇരുത്തുന്ന പോലെ ഒരു സർവീസും ഇല്ല. ഇതിനകത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രോപ്പർ ഒരു എയർലൈൻസിനകത്തുള്ള പോലെ എയർ ഹോസ്റ്റസസ് ഉണ്ട്, വളരെ പ്രൊഫഷണലായിട്ടുള്ള ഡീലിങ്സാണ് അവർ ചെയ്യുന്നത്. അല്ലാതെ ചുമ്മാതെ കന്നുകാലി പോലെ നമ്മുടെ ശശി തരൂർ പറയുന്ന പോലെ കാറ്റൽ ക്ലാസ് പോലെ അവർ ആക്ച്വലി നമ്മളെ ഡീൽ ചെയ്യുന്നില്ല. വളരെ പ്രൊഫഷണലായിട്ട് തന്നെയാണ് ഇൻഡിഗോ എയർലൈൻസിൻ്റെ ഈ ക്രൂവും സ്റ്റാഫും ഒക്കെ നമ്മളുമായിട്ട് ഡീൽ ചെയ്യുന്നത്. That creates an edge, because നമ്മളോട് എത്ര നല്ലപോലെ മറ്റുള്ളവർ പെരുമാറുന്ന പോലാണ് നമ്മൾക്ക് അവരോട് മാനസികമായിട്ടൊരു ഐക്യം വരുന്നത്. സോ ആ ഒരു ട്രിക്ക് നമ്മുടെ ഇൻഡിഗോ എയർലൈൻസിനറിയാം. അത് ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ഒരു പോയിന്റാണ്. അടുത്ത പോയിന്റ് മാർക്കറ്റ് ഡോമിനൻസ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അവർ പ്രൈസിങ് പവർ യൂസ് ചെയ്തിട്ട് മാർക്കറ്റിനെ കീഴടക്കാൻ നോക്കുന്ന ഒരു എയർലൈൻസാണ്. Because our sixty three percentage of Indian മാർക്കറ്റിനെ അവർ കൺട്രോൾ ചെയ്യുന്നുണ്ട്, sixty to sixty three percentage. അത് അവർക്ക് മേ നിയർ കോമ്പറ്റീറ്റർ എന്ന് വെച്ച് കഴിഞ്ഞാൽ എയർ ഇന്ത്യ പ്ലസ് വിസ്റ്റാര, അവരാണ് നിയറസ്റ്റ് കോമ്പറ്റീറ്റർ. അല്ലാതെ പിന്നെ സ്പൈസ് ജെറ്റും ആകാശായും ഒക്കെ ഉണ്ട്, പക്ഷേ അവരൊക്കെ വളരെ മിനിസ്ക്യൂൾ എമൗണ്ടേ ഉള്ളൂ. So actually it's easy for them to always control the market pricing. Market pricing ആരാണ് കൺട്രോൾ ചെയ്യുന്നത്, അവരാണ് റിയൽ മാർക്കറ്റിനെ ഡോമിനേറ്റിംഗ് ചെയ്യുന്നത്. പിന്നെ അവർക്ക് നെറ്റ്വർക്ക് ഡെപ്ത് ഉണ്ട്. നെറ്റ്വർക്ക് ഡെപ്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ എയർ ഇന്ത്യയോ നമ്മുടെ എയർ വിസ്റ്റാരയോ ഓൾ ഓവർ ഇന്ത്യ എല്ലായിടത്തും ഒന്നും പോകുന്നില്ല. പക്ഷേ ഇൻഡിഗോയ്ക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ വൺ ട്വൻറ്റി എയ്റ്റ് ഡെസ്റ്റിനേഷൻസിലോട്ട് പോകുന്നുണ്ട്. One twenty eight destination. ഏറ്റവും സ്മോൾ എയർ എയർപോർട്ടോ എയറോഡ്രോമോ ഉണ്ടെങ്കിലും അവിടേക്കും ഒരു ഫ്ലൈറ്റ് പറഞ്ഞു വിടും. എന്നിട്ട് two thousand two hundred flights ആണ് ഡെയിലി ഓപ്പറേറ്റ് ചെയ്യുന്നത്. അന്നേരം അവരുടെ ആ ഒരു ഡോമിനൻസിനെ കില്ല് ചെയ്യാനായിട്ട് എയർ ഇന്ത്യ, എയർ വിസ്താര ഒക്കെ കൂടിക്കഴിഞ്ഞാലും not easy, അത്ര ഈസി അല്ല. പിന്നെ വേറെ ഒരു കാര്യമുണ്ട്, ഇന്ത്യയിലെ ഏറ്റവും വലിയ എയർപോർട്ടാണ് ഡൽഹി മുംബൈ എയർപോർട്ട്. ഇവിടെ അവർ പ്രൈം സ്ലോട്ട്സ് ആണ് ബുക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. പ്രൈം സ്ലോട്ട്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അഗ്രസീവ് പ്രൈസിങ് ചെയ്യുന്നത് തന്നെയല്ല, അവർ ഇത്രമാത്രം എയർലൈൻസ് വെച്ചതുകൊണ്ട് you know five hundred airlines എയർക്രാഫ്റ്റിൻ്റെ എല്ലാം ഓർഡർ കൊടുക്കുന്നത്. അന്നേരം ഒരു എയർലൈൻസിൻ്റെ അവർ ബുക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അവിടെ എയർലൈൻസ് വന്നു, ആ ഫ്ലൈറ്റ് അങ്ങോട്ട് വിട്ട് കഴിയുമ്പോഴത്തേ അടുത്ത ഇൻഡിഗോ വന്ന് കയറിയിരിക്കുകയാണ്. So that is how they manage it. ആ ഡോമിനേറ്റിംഗ് പൊസിഷനിൽ നിന്ന് അവർ മാറുന്നില്ല. ഈ ഏവിയേഷൻ ഇൻഡസ്ട്രിയുടെ ഏറ്റവും വലിയ ശത്രു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്യൂവൽ പ്രൈസ് തന്നെയാണ്. ഫ്യൂവൽ പ്രൈസ് ഹൈക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഇവരുടെ ഈ പ്രോഫിറ്റ് ഉണ്ടല്ലോ, അത് ട്രമെൻഡസ്ലി അങ്ങ് താഴോട്ട് വീഴും. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഈ എയർലൈൻസ്, IndiGo എയർലൈൻസ് മുന്നൂറ്റി പതിനേഴ് കോടി രൂപയുടെ നഷ്ടം സംഭവിച്ചു. എന്നാൽ അതിനെ കൂടെ ഓവർകം ചെയ്തിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് എണ്ണായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി രണ്ട് കോടി രൂപയുടെ ലാഭം കൊണ്ടാണ് ആശാന്മാർ ഇറങ്ങി വന്നത്. പിന്നെ വേറെ ഒരു കാര്യം കൂടെ ഉണ്ട്, അവരുടെ ലീഡർഷിപ്പ് പീറ്റർ എൽബർസ് എന്ന് പറഞ്ഞ സിഇഒ ആണ്. അദ്ദേഹത്തിന് തേർട്ടി ഇയേഴ്സ് എക്സ്പീരിയൻസ് ഉണ്ട് കെ എൽ എമ്മിൽ. കെ എൽ എം നമ്മുടെ ആംസ്റ്റർഡാം ബേസ്ഡ് ഒരു എയർലൈൻസ് ആണ്.
പിന്നെ ഇവർ വേറെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഇൻ്റർനാഷണൽ റൂട്ട്സിലേക്ക് അവർ അവരുടെ ഫ്ലൈറ്റ്സിനെ പറഞ്ഞു വിടുന്നുണ്ട്. ഇപ്പം മോസ്റ്റ് പോപ്പുലർ ഇൻ്റർനാഷണൽ റൂട്ട്സ് അറിയാമല്ലോ, ദുബായ്, സിംഗപ്പൂർ, അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങൾ. അല്ലാതെ പോലും ഇപ്പം നമുക്കറിയാം, ഈ പ്രാവശ്യത്തെ ഈ ന്യൂ ഇയർ ക്രിസ്മസ് സമയത്ത് ഗോവയിലേക്ക് ആദ്യം ട്രാവലേഴ്സ് വന്നില്ല. അവർ കൂടുതലും അവിടെ വിയറ്റ്നാം, കംബോഡിയ, ബാങ്കോക്ക് ഈ വക കാര്യങ്ങൾ സ്ഥലങ്ങളിലേക്കാണ് അവർ പോയത്. അന്നേരം ബെസ്റ്റ് പരിപാടി ഇൻഡിഗോ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇൻഡിഗോയ്ക്ക് അത് പ്രീ അറിയാം, ഇങ്ങോട്ടാണ് ആൾക്കാർ നോക്കുന്നത്, അങ്ങോട്ടേക്ക് ഫ്ലൈ ഫ്ലൈറ്റ് അങ്ങ് കിട്ടും. ഈവൻ നമ്മൾ സീം റീപ്പ് എന്ന് പറഞ്ഞ സ്ഥലത്തിൻ്റെ പേര് കേട്ടിട്ടുണ്ട്, കംബോഡിയയിലാണ്, അവിടത്തേക്കും ഫ്ലൈറ്റുണ്ട്, ബാങ്കോക്ക്, അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിലേക്ക് അവർ ഇൻ്റർനാഷണൽ ഫ്ലൈറ്റ്. അന്നേരം കോമ്പറ്റീഷൻ കുറവും കൂടാണ്. പക്ഷേ they can നല്ല ഈൽഡ് കിട്ടും, അല്ലെ നല്ല ലാഭം കിട്ടുന്ന റൂട്ട്സിലേക്ക് അവർ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഞാൻ ഇൻഡിഗോ എയർലൈൻസിൻ്റെ പല നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞില്ലേ, എങ്ങനെയാണ് അവർ ഓവറോൾ എയർലൈൻസിനെ പ്രോഫിറ്റബിൾ ആക്കിയിട്ട് എപ്പോഴും വൺ സ്റ്റെപ്പ് അഹെഡായി നിൽക്കുന്ന കാര്യമൊക്കെ. പക്ഷേ അതിനകത്ത് ഒരു പ്രശ്നം കൂടെ ഉണ്ട്. നമുക്കെല്ലാം പറയുമ്പോൾ അതിൻ്റെ ഒരു നെഗറ്റീവ് സൈഡും കൂടെ പറയുവാനുണ്ട്. നെഗറ്റീവ് സൈഡ് എന്തുവാണെന്നറിയാമോ? നമ്മുടെ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ഒരു ഡിപ്പാർട്ട്മെൻറ്റുണ്ട്, ഇൻകം ടാക്സ്. ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിലെ കുറേ അണ്ണന്മാർ വന്നിട്ട് ഈ നല്ലതായിട്ട് ഓടുന്ന എയർലൈൻസ് അല്ല, നല്ലതായിട്ട് ഓടുന്ന ഏത് കമ്പനീസിലാണെങ്കിലും അവർക്കൊരു കണ്ണ് കാണും, അവിടുന്ന് ഒരു പൈ എടുക്കാമല്ലോ എന്നുള്ള കാര്യം. അവർ വന്നിട്ട് കുറേ ബുക്സും റെക്കോർഡ്സും ഒക്കെ ചെക്ക് ചെയ്ത് പറഞ്ഞു, ഇതിനകത്ത് ഡിസ്ക്രിപ്പൻസി കാണുന്നുണ്ടല്ലോ നിങ്ങളുടെ ഇന്ന കാര്യം ഇന്ന കാര്യം എന്നൊക്കെ പറഞ്ഞിട്ട്. എന്നിട്ട് നയൻ ഫോർട്ടി ഫോർ ക്രോർ റുപ്പീസിൻ്റെ ഒരു പെനാൽറ്റിയും കൂടെ അടിച്ചു വെച്ചിട്ടാണ് പോയത്. പക്ഷേ അവർ ലീഗലി അത് ഡീൽ ചെയ്യുകയാണെന്നാണ് ഞാൻ അറിഞ്ഞ വിവരമൊക്കെ. സോ അങ്ങനെ ഒരു പ്രശ്നം കൂടെ ഇൻഡിഗോ എയർലൈൻസിനുണ്ട്. IndiGo Airlines ഇന്ത്യയുടെ ഒരു പ്രീമിയം പ്രീമിയം എന്നല്ല, one of the best managed low cost എയർലൈനാണ്. പക്ഷേ ലോകത്തിലെ ഈ നോ ഫ്രിൽ എയർലൈൻ അല്ലെങ്കിൽ ലോ കോസ്റ്റ് ബജറ്റ് എയർലൈൻസിൻ്റെ കിങ് ആരാന്നറിയാമോ നിങ്ങൾക്ക്? അത് യൂറോപ്പിലോടുന്ന ഒരു റയാൻ എയർലൈൻസ് ഉണ്ട്, അതാണ് അതിൻ്റെ കിങ്. അവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വേറെ പല പരിപാടികളും കൂടെ അറിയാം. അവർ ആ മെയിൻ എയർപോർട്ടിൽ വന്നിട്ട് അവരുടെ ഫ്ലൈറ്റ് ഇറക്കത്തില്ല, അതിൻ്റെ അടുത്തുള്ള ഒരു എയർപോർട്ടിൽ വന്നിട്ട് ഫ്ലൈറ്റ് ഇറക്കും. ഫോർ എക്സാമ്പിൾ, നമുക്കൊരു എക്സാമ്പിൾ പറയാം. ഇപ്പം നമുക്കിവിടെ എരുമേലി ശബരിമലയിലൊരു എയർപോർട്ട് വരുന്നതെന്ന് വിചാരിച്ചു. അന്നേരം കൊച്ചിയിലോട്ടോ തിരുവനന്തപുരത്തോട്ടോ അവർ ഫ്ലൈറ്റ് ഫ്ലൈ ചെയ്യത്തില്ല, അവർ ആ എരുമേലിയിലോട്ട് ഫ്ലൈ ചെയ്യും. അതിൻ്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ എയർപോർട്ട് ഫീസും ഒക്കെ കുറഞ്ഞിരിക്കുമല്ലോ എന്നുള്ള ചിന്തയിലാണ് അവരങ്ങോട്ട് ചെയ്യുന്നത്. പിന്നെ അവരുടെ സീറ്റ്സും ഒത്തിരി ക്രഞ്ചായിട്ടിരിക്കും. പിന്നെ വേറെ ഒരു ലോ കോസ്റ്റ് എയർലൈനുണ്ട്, എയർ ഏഷ്യ എന്ന് പറഞ്ഞാൽ, അത് ഇന്ത്യയിലൊക്കെ ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. അന്നേരം അവർ ചെയ്യുന്ന വേറെ ഒരു പരിപാടിയും കൂടെ ഉണ്ട് കേട്ടോ. അവർ രണ്ട് ഫ്ലൈറ്റ് ബുക്ക് ചെയ്യും. രണ്ട് ഫ്ലൈറ്റ്, അതിൻ്റെ ട്രിക്ക് എന്താണെന്നറിയാമോ?
ഒരു ദിവസം എന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രി പന്ത്രണ്ട് മണിക്കല്ല നമ്മുടെ വേറെ അടുത്ത ദിവസം അങ്ങോട്ട് തുടങ്ങുന്നത്. അന്നേരം അവർ പതിനൊന്നരയ്ക്ക് ഒരു ഫ്ലൈറ്റ് കാണും, പിന്നെ എന്നിട്ട് പന്ത്രണ്ടരക്കോ ഒരു മണിക്കോ വേറെ ഒരു ഫ്ലൈറ്റും കൂടെ കാണും. എന്നിട്ട് ബുക്കിംഗ് ക്ഷണിക്കും. ബുക്കിംഗ് ക്ഷണിച്ച് കഴിഞ്ഞിട്ട് ഈ ബുക്കിംഗ് രണ്ട് ഫ്ലൈറ്റിലും കംപ്ലീറ്റ് ആയില്ലെങ്കിൽ അവരെന്ത് ചെയ്യുമെന്നറിയാവോ? അവർ ഇത് രണ്ടും കൂടെ അങ്ങ് മെർജ് ചെയ്യും. എന്നിട്ട് നമുക്കൊരു മെയിൽ അയക്കും ഒരാഴ്ച മുമ്പെയോ അല്ലെങ്കിൽ അഞ്ച് നാലഞ്ച് ദിവസം മുമ്പേ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് unfortunately we are cancelling this flight, so നിങ്ങളുടെ ഫ്ലൈറ്റ് ഇങ്ങോട്ട് ഞങ്ങൾ മാറ്റിയിരിക്കുന്നു. ഇപ്പം ഈ ഫ്ലൈ ചെയ്യുന്ന ആൾക്കാർക്ക് വലിയ പ്രശ്നം വരത്തില്ല, ഒന്നോ രണ്ടോ മണിക്കൂർ അങ്ങോട്ടോ ഇങ്ങോട്ടോ പോയി കഴിഞ്ഞാൽ വലിയ പ്രശ്നമില്ല. പക്ഷേ ഇത് രണ്ടും കൂടെ ഫുൾ ബുക്ക്ഡ് ആണെങ്കിൽ അവർ രണ്ട് സെപ്പറേറ്റ് ഫ്ലൈറ്റ് അങ്ങ് വിടും, അല്ലെങ്കിൽ അവർ സിംഗിൾ ഫ്ലൈറ്റായിട്ട് ഇത് രണ്ടും മെർജ് ചെയ്തിട്ട് വിടും. അങ്ങനെയൊക്കെ ചില പരിപാടികൾ ഈ നോ ഫ്രിൽ എയർലൈൻസ് കാണിക്കുന്നുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുന്നതിനകത്ത് പ്രശ്നമില്ലല്ലോ. പ്ലീസ് ലൈക്ക് it, share ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി വീണ്ടും കണ്ടുമുട്ടുന്നിടം വരെ പീസ്.